ഹലോ, ഈ ഒരു മാല എങ്ങനെയുണ്ട്? ഇനി നമുക്ക് ഈ ഒരു മാലയൊന്ന് ചെയ്ത് നോക്കിയാലോ? നമ്മുടെ കയ്യിലുള്ള മെറ്റീരിയൽ വെച്ചിട്ട് നമുക്ക് എങ്ങനെ ഇതുപോലുള്ളൊരു മാല ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാൻ ഗോൾഡൻ കളറിലുള്ള ഗിയർ വയറാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു ഗിയർ വയറിൽ നിന്നും നമുക്ക് രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കണം. നമുക്ക് ഏത് സൈസിലാണോ മാല വേണ്ടത് അതിനനുസരിച്ച് ഒരു പീസ് കട്ട് ചെയ്യണം. അതിനെക്കാട്ടിലും ഒന്നോ രണ്ടോ സെൻറ്റിമീറ്റർ നീളം കൂട്ടിയിട്ട് അടുത്തൊരു പീസും കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ ഒന്ന് വലുതും ഒന്ന് ചെറുതുമായിട്ട് ഇതുപോലുള്ള രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് എത്ര സൈസാണോ വേണ്ടത് മാല അതിനനുസരിച്ച് കട്ട് ചെയ്തെടുത്താൽ മതി. അടുത്തതായിട്ട് വൈറ്റ് ബീഡ്സ് എടുത്തിട്ടുണ്ട്. ഞാൻ ഏകദേശം ഫൈവ് എം എമ്മിൻ്റെ ബീഡ്സാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മളൊരു ലോക്ക് എടുത്തിട്ടുണ്ട്, അതുപോലെ രണ്ട് ജമ്പറിങ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു ചെയിൻ എടുത്തിട്ടുണ്ട്. നമുക്ക് മാലയുടെ സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചെയിൻ എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ കുറച്ച് ഗിയർ ലോക്കും എടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു മാല ഉണ്ടാക്കാനായിട്ട് ഫസ്റ്റ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള രണ്ട് ഗിയർ വയറിൻ്റെ പീസും ഒരു വശം ഇതുപോലെ ഒന്ന് ചേർത്ത് പിടിക്കുന്നുണ്ട്. ഇനി നമ്മൾ അതിലൂടെ ഒരു ഗിയർ ലോക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഏകദേശം ഒരു രണ്ട് സെൻറ്റിമീറ്റർ ഗ്യാപ്പ് ഇട്ടിട്ട് ഇതുപോലെ അവിടെ ഒന്ന് ലോക്കാക്കി കൊടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ ഇതിവിടെ ലോക്കായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മളിത് ലോക്കാക്കി കൊടുത്തിട്ടുള്ളത്. ഇനി അടുത്ത വശം നോക്കുമ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ചെറുതും ഒന്ന് വലുതും ആയിട്ട് ഇരിക്കും. ഇനി നമ്മൾ ഈ ചെറിയ ഭാഗത്ത് ആദ്യം ഇതുപോലെ ഒരു വൈറ്റ് ബീഡ്സ് ഒന്ന് കോർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ഗിയർ ലോക്കും കോർത്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ആ ഒരു വൈറ്റ് ബീഡിനെ നമ്മുടെ വയറിൻ്റെ അറ്റത്തേക്ക് നമ്മൾ ഫസ്റ്റിൽ ഗിയർ ലോക്ക് ചെയ്തിട്ടുള്ള ആ ഒരു ഭാഗത്തേക്ക് എത്തിച്ചിട്ട് ആ ഒരു വൈറ്റ് ബീഡിന് തൊട്ടടുത്തായിട്ട് തന്നെ അടുത്ത ഗിയർ ലോക്കും ലോക്കാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വൈറ്റ് ബീഡ്സ് ഇവിടെ ലോക്കായിട്ട് നിൽക്കും. ഇനി അടുത്തതായിട്ട് വീണ്ടും നമ്മളൊരു ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഏകദേശം ആദ്യം ലോക്കാക്കിയിട്ടുള്ള ആ ഒരു വൈറ്റ് ബീഡ്സിൽ നിന്നും രണ്ട് സെൻറ്റിമീറ്റർ ഗ്യാപ്പ് വിട്ടിട്ട് ഇതാ ഇതുപോലെ ഈ ഒരു ഭാഗത്തായിട്ടൊന്ന് ലോക്കാക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ വീണ്ടും ഒരു വൈറ്റ് ബീഡ്സ് കോർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഒരു ഗിയർ ലോക്ക് ഇതുപോലെ കോർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു വൈറ്റ് ബീഡിനോട് ചേർന്ന് അത് വീണ്ടും ലോക്കാക്കി കൊടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ നമുക്കിനി ഈ ഒരു വയർ ഫുള്ളായിട്ടും ഇതുപോലെ വൈറ്റ് ബീഡ്സിനെ ഗിയർ ലോക്ക് വെച്ചിട്ടൊന്ന് ലോക്കാക്കി കൊടുക്കണം. അതിനായിട്ട് ആദ്യം നമ്മൾ രണ്ട് ഗിയർ ലോക്ക് വീതം, പിന്നെ ഒരു വൈറ്റ് ബീഡ്, അടുത്തതായിട്ട് രണ്ട് ഗിയർ ലോക്ക്, ഒരു വൈറ്റ് ബീഡ്, ആ ഒരു രീതിയിൽ ഒരുമിച്ച് കോർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് പിന്നെ ഓരോന്നായിട്ട് ഇതുപോലെ ലോക്കിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഓരോ വൈറ്റ് ബീഡിൻ്റെയും ഇടയിലുള്ള ഗ്യാപ്പ് സെയിം ആക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അത് ഡിഫറെൻറ്റ് ഗ്യാപ്പിലായിട്ട് ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അങ്ങനെ ഇതുപോലെ ഈ ഒരു ചെറിയ ഗിയർ വയറിൽ നമ്മൾ ഫുള്ളായിട്ട് വൈറ്റ് ബീഡ്സിനെ ലോക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത ഗിയർ വയറിലും ഇതുപോലെ നമ്മുടെ ബീഡ്സ് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം. രണ്ട് ഗിയർ ലോക്ക്, ഒരു വൈറ്റ് ബീഡ്, രണ്ട് ഗിയർ ലോക്ക്, ഒരു വൈറ്റ് ബീഡ്, ആ ഒരു രീതിയിൽ നമ്മൾ ഫുള്ളായിട്ട് കോർത്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഗിയർ ലോക്കിനെ ലോക്കിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ രണ്ട് ലൈനിലും ഇതുപോലെ ബീഡ്സ് ആക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു നെക്ലേസിൻ്റെ അറ്റത്തായിട്ടൊരു കൊളുത്ത് കൂടെ വെച്ച് കൊടുക്കേണ്ടതായിട്ടുണ്ട്. കൊളുത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു നെക്ലേസിൻ്റെ ഒരു വശത്തുള്ള രണ്ട് ഗിയർ വയറുകളിലൂടെ നമ്മളൊരു ഗിയർ ലോക്ക് ഇതുപോലെ ഒരുമിച്ച് കോർത്ത് കൊടുക്കുന്നുണ്ട്.
ഇതേ വയറിലൂടെ അടുത്തതായിട്ട് നമ്മളൊരു ജമ്പ് റിങ്ങും കോർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ ഒരു രണ്ട് ഗിയർ വയറിനെയും ഇതുപോലെ വളച്ചിട്ട് നമ്മുടെ ഗിയർ ലോക്കിനുള്ളിലൂടെ ഫസ്റ്റിൽ കോർത്തെടുത്തിട്ടുള്ള ആ ഒരു ഗിയർ ലോക്കിനുള്ളിലൂടെ വീണ്ടും ഒന്നുകൂടെ കോർത്തെടുക്കുന്നു. ഈ ഒരു രീതിയിൽ രണ്ട് ഗിയർ വയറും അതിനുള്ളിലൂടെ നമ്മളൊന്ന് കോർത്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നല്ല ടൈറ്റാക്കിയിട്ട് തന്നെ വലിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജമ്പ് റിങ് അവിടെ രണ്ടിൻ്റെയും ഇടയിലായിട്ട് ഇതാ ഇതുപോലെ ലോക്കായിട്ട് നിൽക്കും. ഇനി നമുക്ക് നമ്മുടെ ഗിയർ ലോക്കിന് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ലോക്കാക്കി കൊടുക്കാം. ഈ ഒരു രീതിയിലാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ബാക്കി വരുന്ന ഗിയർ വയറിൻ്റെ പീസ് നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയാം. ഈ നെക്ലേസിൻ്റെ അടുത്ത വശവും നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ഗിയർ വയറിൻ്റെ രണ്ട് പീസും ഇതാ ഇതുപോലെ ഒരുമിച്ച് ചേർത്ത് പിടിക്കുന്നുണ്ട്. എന്നിട്ട് നേരത്തെ ചെയ്തതുപോലെ തന്നെ രണ്ട് വയറിലൂടെ നമ്മുടെ ഗിയർ ലോക്ക് കോർക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ജമ്പ് റിങ് കോർത്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ ഒരു രണ്ട് ഗിയർ വയറും നമ്മൾ ആദ്യം കോർത്തെടുത്തിട്ടുള്ള ആ ഒരു ഗിയർ ലോക്കിനുള്ളിലൂടെ വീണ്ടും കോർത്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ ടൈറ്റാക്കിയിട്ട് വലിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ആ ഒരു ഗിയർ ലോക്കിനെ അവിടെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ലോക്കാക്കി കൊടുക്കുന്നുണ്ട്.
ഈ ഒരു നെക്ലേസിനെ നമുക്കിതുപോലെ ഒരു ലെയർ ആക്കിയിട്ടും ചെയ്യാൻ പറ്റും.
ബാക്കി വരുന്ന പീസ് നമ്മൾ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് വശവും ദാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ജമ്പ് റിങ്ങിൻ്റെ വശം ദാ ഇതുപോലെ ഒന്ന് ഓപ്പൺ ആക്കിയിട്ട് അതിനുള്ളിലൂടെ നമ്മുടെ ചെയിൻ ഇതാ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു ഭാഗം ഇതുപോലെ ക്ലോസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു വശത്ത് നമ്മൾ ചെയിൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ഭാഗവും നമ്മൾ ഇതുപോലെ ജമ്പ് റിങ് ഓപ്പൺ ആക്കി കൊടുക്കുന്നുണ്ട്. അതിനുള്ളിലൂടെ നമ്മുടെ ലോക്ക് നമ്മൾ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഭാഗം നമ്മൾ ക്ലോസ് ആക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു മാല നമ്മൾ വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെയുള്ള കൂടുതൽ മേക്കിംഗ് വീഡിയോകൾക്കായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.